പോലീസുകാരുടെ ഈ നിയന്ത്രണത്തിൽ നടക്കുന്നതിലും ഈ പരമ വിഡ്ഢിയായിരിക്കുന്ന ഇയാൾ, ചരിത്രബോധമില്ലാത്ത ഇയാൾ വളരെ കൃത്യമായി മനസ്സിലാക്കി ഓർമ്മിക്കുകയും ചെയ്യേണ്ട ഒരു സാധനമുണ്ട്. ഈ പിണറായിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാറപ്പുറ സമ്മേളനം നടക്കുമ്പോ, പാറപ്പുറ സമ്മേളനത്തിൽ ഇവർ ഇയാൾ കോട്ടി കളിക്കുന്നുണ്ടാവും. ചിലപ്പോ നമ്മുടെ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ മൂക്കട്ടി ഒളിപ്പിച്ച് കോട്ടി കളിക്കുന്നുണ്ടാവും. ഇനി അഥവാ പൊങ്ങുന്നുണ്ടെങ്കിൽ അഥവാ പൊങ്ങുന്നുണ്ടെങ്കിൽ ഓരെ പിടിക്കാനുള്ള പണിയാണ് എന്ത് ചെയ്യുന്നത്? ഈ സമ്മേളനത്തെ സറൗണ്ട് ചെയ്യുന്നത് ആരാണ് ശരിക്ക്? അതിനെ ഗൈഡ് ചെയ്യുന്നത് ആരാണ് ശരിക്ക്? ഒന്ന്, ഇയാളുടെ വിവരക്കേടിന്റെ അധികാരമാണ് അയാൾ. പാലക്കാട് നടന്നിരിക്കുന്ന ഏറ്റവും ക്രൂരമായ കൊല, മൂന്ന് കൊല നടത്തിയിരിക്കുന്ന ചെന്താമര എന്ന് പറഞ്ഞ ഒരു ഒരാളില്ലേ, അയാളെ അയാളേക്കാൾ നൃശംസ രാക്ഷസീയമായ മാനസികാവസ്ഥ, അയാൾ വെല്ലുന്ന നൃശംസ രാക്ഷസീയ മാനസികാവസ്ഥയുടെ ഒരാളായി ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി പരിണമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇയാൾ വരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ടെററൈസിംഗ് ആയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. ആ ടെററൈസിംഗ് ആയ സംഭവത്തിന്റെ ഭാഗമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇവർ പറഞ്ഞു.
ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, ജില്ലാ സമ്മേളനങ്ങൾ കണ്ണൂര് എത്തി നിൽക്കുന്നു. ചേട്ടന്റെ സ്വന്തം നാട്ടിൽ സി പി എം ഏറ്റവും കൂടുതൽ പിന്നെ അംഗബലമുള്ള പാർട്ടി,
ആ ആ
കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് എന്നൊക്കെ പറയുമ്പോൾ താങ്കളുടെ താങ്കളുടെ സ്വന്തം നാട്ടിൽ ഈ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ എന്ന് തന്നെ നമുക്ക് തമാശ രൂപേണ പറയാം.
ആ അതെ അതെ.
അപ്പൊ എന്താ ചേട്ടാ ഇതിന്റെ ഒരു ചുരുക്കെഴുത്ത്? ഇത് എന്തായി തീരും ഈ ജില്ലാ സമ്മേളനം? എന്തിനിങ്ങനെ മുഖ്യമന്ത്രി വന്ന് ഇവിടെ കുറ്റിയടിച്ച് ആലപ്പുഴ മുതൽ ഇപ്പൊ കണ്ണൂർ വരെ കുറ്റിയടിച്ചിരിക്കുന്നു?
അല്ല, അയാൾ സമ്മേളനം നടത്തുന്നത് സമ്മേളനം നടത്തുന്നത് എന്താ പറയുക, സമ്മേളനം ഇത് വാസ്തവത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്തുണ്ടായിരിക്കേണ്ടിയിരിക്കുന്ന ജനാധിപത്യ സ്വഭാവത്തെ സമ്പൂർണ്ണമായി നശിപ്പിച്ച്, സൈനികമെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ ഒരു സംസ്ഥാന ഗവൺമെന്റ് ആഭ്യന്തര വകുപ്പിന്റെ സമ്പൂർണ്ണമായ നിയന്ത്രണത്തിൽ നടക്കുന്ന സമ്മേളനങ്ങളാണ് ആലപ്പുഴ മുതൽ ആലപ്പുഴ നടന്നത്, പിന്നെ കൊല്ലത്ത് നടന്നത്. കൊല്ലത്ത് അയാൾ വരുമെന്ന ഭീഷണി മാത്രമേ ഉണ്ടായിട്ടു, എന്നാലും വന്നിട്ട് എന്തൊരു പിന്നെ രണ്ട് പിന്നെ പെടായി വിട്ടിട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോ പിന്നെ ഈ കോഴിക്കോട് നടന്നു, പിന്നെ ഇപ്പൊ കണ്ണൂർ നടക്കുന്നു. ഈ നടക്കാതിരിക്കുന്ന സമ്മേളനത്തിനെതിരെ ഇയാൾ പോയിട്ട് അവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, മോർ ദാൻ ഫൈവ് തൗസൻഡ് പിന്നെ പോലീസ് ഓഫീസേഴ്സാണ് പിന്നെ എവിടെ നിങ്ങൾ ഈ തളിപ്പറമ്പിൽ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അഞ്ഞൂറിലധികം പോലീസുകാരാണ്. യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ മുഴുവൻ തന്നെ എന്താ പറഞ്ഞാൽ പോലീസിന്റെ ഭീകരത ഇയാൾ ഉണ്ടാക്കുന്നു. അയാൾ താമസിക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് മുഴുവൻ തന്നെ സർവ്വ കടകളിലും എന്താ സർവ്വ കടകൾ, ഷെൽട്ടറുകൾ, അവിടെ മുഴുവൻ തന്നെ എന്താന്ന് പറഞ്ഞാൽ പോലീസാണ് ഇരിക്കുന്നത്. അപ്പൊ ഇയാൾ വരുന്ന ഒരു സംഭവം എന്താ പറഞ്ഞാൽ ഒരു ഭയങ്കര ടെററൈസിംഗ് ആയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. ആ ടെററൈസിംഗ് ആയ സംഭവത്തിന്റെ ഭാഗമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ഇവർ പറഞ്ഞിരിക്കുന്ന പ്രതിനിധികളുണ്ടല്ലോ. ബ്രാഞ്ച് ബ്രാഞ്ച് മുതൽ നടന്നിരിക്കുന്ന സമ്മേളനത്തിനകത്ത് ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം തൊട്ടിട്ട് ഇതിന്റെ അകത്ത് അഞ്ഞൂറ്റി ചില്ലാൻ നിൽക്കുന്ന പ്രതിനിധികൾ, ഈ പ്രതികൾക്ക് ഓരോറ്റ ഒരുത്തൻ ഓരോറ്റ ഒരുത്തൻ മുട്ടും നട്ടലും ഒരുത്തനും ഇല്ലാത്തവനാണ് ഇതിനെ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ഇനി അഥവാ ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടെങ്കിൽ, ഞാൻ ഒരുത്തൻ തന്നെയാണ് ആക്ഷേപപൂർവ്വമാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടെങ്കിൽ അവന്റെ നാവ് ഇതിനകത്ത് പൊങ്ങുകയുമില്ല.
ഇനി അഥവാ പൊങ്ങുന്നുണ്ടെങ്കിൽ അഥവാ പൊങ്ങുന്നുണ്ടെങ്കിൽ ഓരെ പിടിക്കാനുള്ള പണിയാണ് എന്ത് ചെയ്യുന്നത്? ഈ സമ്മേളനത്തെ സറൗണ്ട് ചെയ്യുന്നത് ആരാണ് ശരിക്ക്? അതിനെ ഗൈഡ് ചെയ്യുന്നത് ആരാണ് ശരിക്ക്? ഒന്ന്, ഇയാളുടെ വിവരക്കേടിന്റെ അധികാരമാണ് അയാൾ. ആ വിവരക്കേടിന്റെ അധികാരം. മറുഭാഗത്ത് നിന്ന് വരുന്നു, പുറത്തിറങ്ങിയാൽ ഇയാളെ പിടിക്കുന്നതായിരിക്കും പോലീസായിരിക്കും പിടിക്കുന്നുണ്ടാവുക. കാരണം ഇവരെല്ലാവരും തന്നെ ഏതെല്ലാമോ തലത്തിനകത്ത് കറക്റ്റായിരിക്കുന്ന ആൾക്കാരായിരിക്കും ഈ പറയുന്ന സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായി. ഇതിനകത്ത് ഇതിന്റെ ഇടയിൽ ഞാനൊരു കാര്യം കൂടി എനിക്ക് പറയാം. സി പി എം എന്നൊരു പാർട്ടി തകരും തകരുമെന്ന് ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ ആൾക്ക് നിരന്തരമായി പറഞ്ഞു കൊടുക്കുന്ന സംഭവമാണ്. പക്ഷെ നിങ്ങൾ തിരിച്ചറിയേണ്ടുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ സാധനം ആ സാധനം സമ്പൂർണ്ണമായി അതിന്റെ സംഘടനാപരമായി തകർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് സമ്പൂർണ്ണമായി തകർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ഫോം നിൽക്കുന്നത് എന്നുള്ളതാണ്. ആ നിൽക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്ന ആളുകൾ അതായത് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കീഴ്പ്പെടുത്തുകയും ഭരിക്കാനും ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്ന ആൾക്കാരുണ്ട് അതിനകത്ത്. അതായത് ഇയാളെ ഇയാളുടെ അതേ മാനസികാവസ്ഥയിലെ ആളുകൾ, ഇത്തരം മാനസികാവസ്ഥയിലെ ആളുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനം മാത്രമായി ആ സാധനം മാറ്റപ്പെട്ടിട്ട് പിന്നെ മാസങ്ങളായി, മാസങ്ങളല്ല വർഷങ്ങളായി. ഇയാൾ വന്നതിന് ശേഷമേ അതങ്ങനെ ആയിരുന്നു. പക്ഷെ അതിപ്പോ അതിന്റെ പൂർണ്ണമായ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് ഇതിനകത്തേക്ക് കണ്ടമാനം വരാവുന്ന പിന്നെ എന്താ പറയാ മണി പിന്നെ ധനത്തിന്റെ പമ്പിങ് ഉണ്ടാകുന്നു അതിനകത്ത്. ഈ പമ്പിങ് ഉണ്ടാകുന്നതോടെ ഈ സാധനം ഈ സാധനം കൃത്യമായി റൺ ചെയ്ത് പോകുന്നുള്ളതാണ്. പക്ഷെ വളരെ ഖേദകരമായ സംഭവമാണ്, വളരെ ഖേദകരമാണ്, വളരെ ആഭാസകരമായ ഒരു ഒരു സംഭവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിസ്റ്ററിക്കകത്ത് ഇത്രയേറെ വഷളായിരിക്കുന്ന ഒരു സംഘടനാക്രമം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എന്താ പറയാ ഒരു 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 എന്താ പറയാ മോശമായ ഭാഷയെത്തോട് ഞാൻ പ്രയോഗിക്കുന്നില്ല. അങ്ങനെ ഒരാളൊന്നും കേരളത്തിനകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല, നാളെ ഉണ്ടാവാനും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തെ നിയന്ത്രിക്കുന്നത് എന്താണ്? സമ്മേളനത്തെ നിയന്ത്രിക്കുന്നതൊന്നും രണ്ടാമത് നിങ്ങൾ എടുക്കും വിഷയം. ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ പ്രമേയം എന്താണ്? ഇയാൾ മൂന്ന് ദിവസം ഇവിടെ പോയിരുന്നു, ആലപ്പുഴയിൽ പോയി മൂന്ന് ദിവസം ഇരുന്നു, പിന്നെ ഇവിടെ കോഴിക്കോട് പോയിട്ട് മൂന്ന് ദിവസം ഇരുന്നു, കൊല്ലത്ത് പോയിട്ട് പിന്നെ പിന്നെ ഇരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് പോയിട്ടിരുന്നു. ഇരിക്കുന്നത് എന്ത് പ്രമേയമാണ് നിങ്ങൾ ചർച്ച ചെയ്തത്? എന്ത് പ്രമേയമാണ് നിങ്ങൾ ചർച്ച ചെയ്തത്? ഈ പ്രമേയം ചർച്ച ചെയ്തില്ല എന്നുള്ളതിന്റെ വിഷയവും കൂടിയാണ്. കെ ആർ മീര എന്ന് പറയുന്ന ഒരു ഒരു പിന്നെ പിന്നെ നോവലിസ്റ്റ് ഉണ്ടല്ലോ, അതായത് നോവലിസ്റ്റുമായിരിക്കുന്ന വളരെ ആകാശാറിൽ എഴുതിയിരിക്കുന്ന പിന്നെ ഗൗരവപരമായിരിക്കുന്ന ഒരു നോവലിസ്റ്റാണ്.
കഥാകൃത്ത് കഥാകൃത്ത് അതെ.
അവർ പോലും ഇന്ന് പറഞ്ഞത് എന്താണ്? ഗാന്ധിയെ ഗാന്ധിവാദത്തിനകത്ത് ഏറ്റവും പ്രധാനം ആരാണ്? കോൺഗ്രസ് ആണ് ഗാന്ധിയെ വി എച്ച് പിയേക്കാൾ കൊന്നത് എന്നുള്ള രീതിയിലാണ് അവർ ഇന്റർപ്രറ്റ് ചെയ്തത്. ഈ ഇന്റർപ്രിട്ടേഷൻ ആർക്ക് വേണ്ടിയാണ്? ഈ കേരളീയ പൊതുസമൂഹത്തിനകത്ത് ഇത്തരത്തിൽ ഇന്റർപ്രിട്ടേഷന്റെ ആവശ്യകത എന്താ? രാഷ്ട്രീയ ആവശ്യകത എന്താണത്? സാംസ്കാരിക ആവശ്യകത എന്താണത്? ഈ ചോദ്യത്തിനാണ് കെ ആർ മീര മറുപടി പറയേണ്ടത്. അത് കെ ആർ മീര അത് വിശദ മറുപടി അല്ല, കെ ആർ മീര അത് വിശദീകരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വിശദീകരിക്കേണ്ടതുണ്ട് എന്നുള്ള ചോദ്യത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് പിന്നെ ഇയാളെ അനുകൂലിക്കുന്ന ആളുകൾക്ക് മുഴുവൻ തന്നെ വായിത്തൊന്ന് എന്തും വിളിച്ചു പറയാമെന്ന് പറയാ, ചിത്രമുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ എല്ലാ സാമ്പത്തിക രാഷ്ട്രീയ സാമൂഹിക ഭൂമികയെ മുഴുവൻ തന്നെ ഇയാൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന അർത്ഥം. അങ്ങനെ ഹൈജാക്ക് ചെയ്ത സംഭവത്തിനകത്താണ്, ഞാനിപ്പോ അതിന്റെ ആവശ്യമല്ല പറയുന്നത്, ഹൈജാക്ക് ചെയ്ത അവസ്ഥ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ എന്ത് ഒരു മണ്ണാങ്കട്ട് ചർച്ച ചെയ്യില്ലാന്നേ, എന്ത് മണ്ണാങ്കട്ട് എന്താ ചർച്ച ചെയ്യുക?
അല്ല ചേട്ടാ, ഇപ്പൊ പി പി ദിവ്യ കുറ്റക്കാരിയാണെന്ന് പിന്നെ ഒരു എന്തോ പറയാ, എന്താണ് നമുക്ക് മനസ്സിലാകുന്നില്ല. കാര്യം ആദ്യം അവരെ ചേർത്ത് നിർത്തുകയും ഇന്നിപ്പോ പി പി ദിവ്യയെ അടച്ച ആക്ഷേപിക്കുകയും അത് എം വി ജയരാജൻ മൊത്തത്തിൽ കുറ്റവും അദ്ദേഹം കൂടെ ചേർന്ന് നിന്നുകൊണ്ടാണ് ആദ്യം സപ്പോർട്ട് ചെയ്തത്. ഇപ്പൊ ഇങ്ങനെ തിരിച്ചും പറയുന്നു. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ടിന്മേൽ ചർച്ചയുണ്ടാകും. എന്താ തോന്നുന്നത് അങ്ങനെ റിപ്പോർട്ടിൽ അങ്ങനെ വരാൻ?
പക്ഷെ ആ ചർച്ചക്കകത്ത് ആ ചർച്ചക്കകത്ത് വന്നിരിക്കുന്ന സാധനം പി പി അനുകൂലിച്ച് ഗംഭീരമായ ചർച്ച വന്നിട്ടുണ്ടോ ഇതിനകത്ത്? അപ്പൊ എതിർത്ത് പറയുന്ന വസ്തു തന്നെ അനുകൂലിച്ച് ചർച്ച വരുന്നു പറഞ്ഞ അർത്ഥം എന്താണ്? അർത്ഥം എന്താണ്? ഇതിനകത്ത് എടുത്തിരിക്കുന്ന തീരുമാനം അസംബന്ധമായി പോയി എന്ന് പറയാൻ തീരുമാനത്തിലേക്ക് പിന്നീട് എത്തുകയാണ് ചെയ്യുക. അപ്പൊ അത്തരം എത്തലിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? പിന്നെ നിരീക്ഷണത്തിന് വിധേയമാക്കിയാണെങ്കിലും അവരെ ഈ പറയുന്ന സമ്മേളന സമ്മേളനത്തിനകത്ത് അവരെ പ്രതിനിധിയാക്കാൻ അവർ തീരുമാനിച്ചാൽ അത് അത്ഭുതകരമായ സംഭവമായിരിക്കും എന്ന് ഞാൻ കരുതുന്ന ഒരാളല്ല ഞാൻ.
ജില്ലാ കമ്മിറ്റിയിലേക്ക് ഒരു വീണ്ടും കൊണ്ടുവരും എന്ന രീതിയിലേക്ക് തന്നെ പോകുമെന്നാണ് ഇത്രയും കുറ്റം പറയുമ്പോഴും ഈ ഇപ്പൊ ഈ വാങ്ങി പറഞ്ഞ റിപ്പോർട്ടിന്മേൽ ഒരു ചർച്ച വന്നു കഴിയുമ്പോൾ ഈ ചർച്ചയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ് ഉണ്ടായത്?
അല്ല, ആ അതെ,
ആദ്യം പ്രകാരം അവർ വീണ്ടും
അത് അത് അതിൻ പ്രകാരമായിരിക്കും കൊടുക്കുക. അപ്പൊ അത് നിർണ്ണയിക്കുന്ന കാര്യം ഇപ്പൊ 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 പുറത്തുവിട്ടുന്ന സാധനം ചർച്ച നടന്നു വന്ന സാധനം ഇപ്പൊ ഇത് പറയുന്നത് ഇവര് തന്നെ പുറത്തുവിടുന്ന സാധനം അല്ലാതെ വേറെ ആരും പറയുന്നതല്ലല്ലോ സാധനം. ഇത് ഇവര് തന്നെ പുറത്തുവിടുന്നത് അല്ലാതെ ഈ പറയുന്ന സാധനം വിഷ്വൽ മീഡിയക്കോ പ്രിന്റ് മീഡിയക്കോ സോഷ്യൽ മീഡിയക്കോ കിട്ടില്ലല്ലോ. അപ്പൊ ഇത് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഇത് കിട്ടുന്നു എന്ന് പറയാൻ അർത്ഥം അത് അവർ തന്നെ പുറത്തുവിടുന്ന പിന്നെ ആവശ്യമാണ്, അത് അവരുടെ രാഷ്ട്രീയ ആവശ്യവും രാഷ്ട്രീയ താല്പര്യങ്ങളുമാണ്. ഈ രാഷ്ട്രീയ താല്പര്യത്തിനകത്താണ് ഈ പറയുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നെ ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തുകൊണ്ട് ഇത് പിന്നെ വളരെ അപകടമായി പോയി എന്ന് പറയാവുന്ന സാധനം വന്നു എന്ന് പറയുന്നത്. പിന്നീട് എന്ത് വരുന്നു? ഇതിന് ഭൂരിപക്ഷത്തിന്റേതായിരിക്കുന്ന തീരുമാനമുണ്ട്. ഭൂരിപക്ഷത്തിന്റെതായിരിക്കുന്ന ഒരു ചർച്ച വന്നിരിക്കുന്നു. ആ ചർച്ചക്കകത്ത് ഇവരെ പേര് നടപടിയെടുത്ത് ശരിയായില്ല എന്ന് പറയുന്നത് ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടായി. ആ അഭിപ്രായമാണ് എന്ന് പറയുന്ന നാളെ ബ്രാഞ്ചിലേക്കും പിന്നെ എൽ സിയിലേക്കും എ സിയിലേക്കും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടാണ് ശരിയായ ശരി, അതിനപ്പുറത്ത് വേറെ ശരിയൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം മുഴുവൻ എന്താ നാട്ടുകാരെ പറ്റിക്കുന്ന സംഭവം മാത്രമാണ്. ഇവിടെ വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആരായി തീരുകയാണെന്നറിയോ നിങ്ങൾ? വാസ്തവത്തിൽ ഈ ഈ പാലക്കാട് നടന്നിരിക്കുന്ന ഏറ്റവും ക്രൂരമായ കൊല, മൂന്ന് കൊല നടത്തിക്കുന്ന ചെന്താമര എന്ന് പറഞ്ഞ ഒരു ഒരാളില്ലേ, അയാളെ അയാളേക്കാൾ നൃശംസ രാക്ഷസീയമായ മാനസികാവസ്ഥ, അയാൾ വെല്ലുന്ന നൃശംസ രാക്ഷസീയ മാനസികാവസ്ഥയുടെ ഒരാളായി ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി പരിണമിക്കപ്പെട്ടിരിക്കുന്നതും അയാളുടെ ഭൂതകാലം അത് തന്നെയായിരുന്നു എന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് ഈ കേരളം കാണുന്ന ഏറ്റവും ഭീകരമായ പ്രതിസന്ധി. അതാണ് ശരി, ഏറ്റവും ഭീകരമായ പ്രതിസന്ധിയാണത്. അപ്പൊ അത്തരം ഒരു അവസ്ഥയെ നിലനിർത്തിക്കൊണ്ടാണ് അയാൾ ചെയ്യുന്നത്, അയാൾ ഈ സമ്മേളനങ്ങൾക്കകത്ത് അയാൾ പോയി ഇരിക്കുന്നു എന്ന് പറയുന്നത്. മറ്റെല്ലാം എന്തിനാണ് ഇയാൾ സമ്മേളനത്തിൽ പോയിരിക്കുന്നത്? ഈ സമ്മേളനത്തിൽ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ സമ്മേളനത്തിൽ എന്ത് രാഷ്ട്രീയ പ്രമേയമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്? എന്ത് രാഷ്ട്രീയ പ്രമേയമാണ് ചർച്ച ചെയ്തത്? ഇയാൾ ഓരോ തവണയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സാധനം എന്താണ്? ബി ജെ പിയും കോൺഗ്രസും ഒന്നാണ്, ഒരുപോലെയാണ് എന്നാണ് പറയുന്നത്. ഇത് പറയുന്നു എന്ന് പറയുന്ന സംഭവത്തിനെയാണ് ഇവിടെ മീരയുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കൂട്ടി വായിക്കേണ്ടത്.
കൂട്ടി വായിക്കേണ്ടത് എവിടെയാണ്? അപ്പൊ ഈ കൂട്ടി വായന എവിടെയാണ്? കൂട്ടി വായിക്കുക സാംസ്കാരിക തലത്തിലേക്ക് എത്തുമ്പോൾ മീര എന്ന് പറയുന്ന ഈ സാഹിത്യകാരി ആരുടെ കൂടെയാണ്? ഗാന്ധിയുടെ കൂടെയാണോ അതോ ഗോഡ്സെയുടെ കൂടെയാണോ? ഗാന്ധി പ്രതിനിധീകരിക്കുന്ന ഹിന്ദുവിന്റെ കൂടെയാണോ അല്ല ഗോഡ്സെ പ്രതിനിധീകരിക്കുന്ന ഹിന്ദുവിന്റെ കൂടെയാണോ? ഞാൻ വളരെ ഷാർപ്പായി ചോദിക്കുന്ന ക്വസ്റ്റാണിത്. ഞാൻ വളരെ ഷാർപ്പായി ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റാണിത്. എവിടെയാണ് മീര? മീര ഇത് മീര ഈ പറയുന്ന രീതിയിലാണെങ്കിൽ മീരയാണത് വിശദീകരിക്കേണ്ടത്. ഈ സാഹിത്യകാരിയായിരിക്കുന്ന മീര ഇത് പബ്ലിക്കിനോട് വിശദീകരിക്കേണ്ടതാണ്. വെറുതെ ആർക്കെങ്കിലും വേണ്ടി ഇങ്ങനെ സംസാരിച്ചു എന്ന് പറയാവുന്ന വിമർശനം ഒരുപക്ഷെ ഞാൻ പോലും ഉന്നയിച്ചേക്കുന്ന വിമർശനം അതല്ല എങ്കിൽ അതല്ല എങ്കിൽ അതെന്തായിരുന്നു എന്ന് വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും അവർക്കുണ്ട്. ഇല്ലെങ്കിൽ പൂക്കാസക്കാർക്കുണ്ട്, ഇല്ലെങ്കിൽ പുരാതന കലാസാഹിത്യത്തിന്റെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇത് ഉണ്ടാവാത്ത ഒരു അവസ്ഥ ഇവിടെ നിർമ്മിക്കപ്പെടുന്നു പറഞ്ഞാൽ അർത്ഥം എന്താണ്? അർത്ഥം എന്താണ്? സമ്മേളനങ്ങൾ ഔപചാരികമായ സമ്മേളനങ്ങൾ മാത്രമാണ്. ഇനി ഞാൻ വേറെ ഇതിന്റെ വേറൊരു വേർഷനിലേക്ക് കടക്കുക. ഈ അഞ്ഞൂറ് പരം പോലീസുകാരുടെ ഈ നിയന്ത്രണത്തിൽ നടക്കുന്നതിനും ഈ പരമ വിഡ്ഢിയായിരിക്കുന്ന ഇയാൾ, ചരിത്രബോധമില്ലാത്ത ഇയാൾ വളരെ കൃത്യമായി മനസ്സിലാക്കി ഓർമ്മിക്കുകയും ചെയ്യേണ്ട ഒരു സാധനമുണ്ട്. ഈ പിണറായിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാറപ്പുറ സമ്മേളനം നടക്കുമ്പോ, പാറപ്പുറ സമ്മേളനം ഇവർ ഇയാൾ കോട്ടി കളിക്കുന്നുണ്ടാവും ചിലപ്പോ. നമ്മുടെ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ മൂക്കട്ടി ഒളിപ്പിച്ച് കോട്ടി കളിക്കുന്നുണ്ടാവും ചിലപ്പോ, മിക്കവാറും അതിനെ സാധ്യതയുള്ളൂ ഒരു പ്രായത്തിന് മുപ്പത്തൊമ്പത് പ്രായത്തിന്റെ അവസ്ഥ വെച്ചിട്ട്. ഈ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വോളണ്ടിയർമാരായിരിക്കുന്ന ആൾ പോലീസിനെ ഒറ്റുക, പോലീസിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിരിക്കുന്ന വലിയ രീതിയിൽ പിന്നെ നിലയുറപ്പിച്ചു നിൽക്കുകയും അവരുടെ കണ്ണുകളെ തെറ്റിക്കുന്നതിനാവശ്യമായിരിക്കുന്ന മറ്റൊരു സമ്മേളനം പാറപ്പുറ സോറി പിണറായി ആസിയ മലയാള സ്കൂൾ നടത്തുകയും ചെയ്തിട്ടാണ് ഈ പിണറായിയുടെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനം നടന്നത്. നോക്കൂ നിങ്ങൾ, നോക്കൂ നിങ്ങൾ, ഇപ്പോഴ് ഈ പറയുന്ന പോലീസുകാർ ഇയാൾ പോകുന്ന സമ്മേളനത്തിനകത്ത് മുഴുവൻ എന്താണ്? പോലീസുകാരുടെ പ്രവാഹമാണ്. എങ്ങനെയാണ് സാർ നിങ്ങൾ സമ്മേളനം നടത്തുന്നത്? ഇനി ഇതിനൊരു വേറൊരു പ്രീ ഹിസ്റ്ററി ഉണ്ട്. ആ പ്രീ ഹിസ്റ്ററി എന്താ പറയുന്നത്? ഈ പിന്നെ അവിഭക്ത കണ്ണൂർ ജില്ലയുടെ ഭാഗമായിട്ട് വരുന്ന വയനാട് കൂടി ഉൾപ്പെടുന്ന പ്രദേശം പ്രദേശം ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടക്കുന്ന രണ്ടാമത്തെ ഒരു പിളർപ്പുണ്ട്. അറുപത്തിനാലിലെ പിളർപ്പ് കഴിഞ്ഞു, അറുപത്തെട്ടിൽ വരുന്നൊരു പിളർപ്പുണ്ട്. ആ പിളർപ്പിന്റെ കാലയളവിലാണ് നക്സലൈറ്റ് മൂവ്മെന്റ് എന്നോ സാധനം ഉണ്ടായി ഉണ്ടാവുന്നത്. ഒരു ഒരു സംഘടനാ രൂപം ഒരു പുതിയ ഒരു ഒരു രാഷ്ട്രീയ ദിശയെ അല്ലെങ്കിൽ രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടാകും. ഈ അഭിപ്രായ രൂപീകരണത്തിന് മുന്നോടിയായി വയനാട്ടിൽ നടന്നിരിക്കുന്ന ഒരു പാർട്ടിയുടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. Communist Party of India Marxist സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പ് സംഘടിപ്പിച്ചത് പിന്നെ നമ്മുടെ എന്താ പറയുക കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ്, സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ആളാരാന്ന് പറഞ്ഞാൽ ഒന്ന് എം വി ആർ ആണ്, മറ്റൊരാൾ കെ പി ആർ ഓവാനാട്ടറാണ്, മറ്റൊരാളാരാന്ന് പറഞ്ഞാൽ പിന്നെ അരിപ്പ ബാലകൃഷ്ണൻ, പിന്നെ ഒന്ന് കാന്തലോട്ട് കരുനാടൻ. ഇങ്ങനെ വരാവുന്ന ഒരു പുതിയ തലമുറയിൽ, യങ്സ്റ്റേഴ്സിന്റെ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ ക്യാമ്പ് നടത്തുന്നത്. അപ്പൊ ഈ ക്യാമ്പ് നടത്തുമ്പോൾ ഇതിനകത്ത് മിലിറ്ററിയുടേതായ രൂപത്തിലേക്ക് ഇതിന്റെ സംഘടനാ സംവിധാനം മാറുന്നു എന്ന് പറയാവുന്ന ഒരു വിമർശം അല്ലെങ്കിൽ ഒരു പരാമർശം പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ശ്രദ്ധയിലേക്ക് പെടുകയാണ്. ശ്രദ്ധയിലേക്ക് പെടുന്നതിന് സാക്ഷാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്താന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അന്ന് കൊടുത്തിരിക്കുന്ന ഒരു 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 സംഭവം എന്താണെന്ന് അറിയോ നിങ്ങൾ? അയ്യപ്പ അറിയില്ലെങ്കിൽ ഞാൻ പറയുന്നതാണ്. എന്താ സംഭവം അറിയോ? ഈ ക്യാമ്പ് സന്ദർശിക്കാൻ ഞാൻ വരുന്നുണ്ട് എന്നാണ്.
ഈ ക്യാമ്പ് സന്ദർശിക്കാൻ ഞാൻ വരുന്നുണ്ട്. വരുന്നത് ആരാണ്? കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി വരുന്ന മുഖ്യമന്ത്രി എം ശങ്കരൻ നമ്പൂതിരിപ്പാടല്ല വരുന്നത്. ആ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടി ആരുണ്ടായിരിക്കും? സംസ്ഥാനത്തിലെ ഉന്നതവും ഉന്നതമാനമായിരിക്കുന്ന പോലീസ് ഓഫീസർമാരുണ്ടായിരിക്കും. ക്രൈം ബ്രാഞ്ച് ഉണ്ടാവും, സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ടാവും, ഇന്റലിജൻസ് ഉണ്ടാവും, എല്ലാവരും. അപ്പൊ വരുന്നു എന്ന് പറയുന്ന സംഭവത്തെ തടയാൻ ആർക്ക് അവകാശമില്ല. പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് അതിന് അവകാശമില്ല, അവകാശമില്ല. സംഘടനാപരമായ അവകാശമില്ല, രാഷ്ട്രീയമായ അവകാശമില്ല. അപ്പൊ അതുകൊണ്ട് ക്യാമ്പ് എന്താ ചെയ്തെന്ന് അറിയോ നിങ്ങൾ? പാർട്ടി ഈ പാർട്ടി ആ ക്യാമ്പ് പിരിച്ചുവിടുകയാണ് ചെയ്തത്. അറിയോ നിങ്ങൾ? അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ നിങ്ങൾക്ക്? അന്ന് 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 ഇയാൾ കോട്ടി കളിക്കുന്നുണ്ടാവും, അന്ന് ഇയാൾ കോട്ടി കളിക്കുന്നുണ്ടാവും, ഈ പറയുന്ന വിദ്വാൻ കോട്ടി കളിക്കുന്നുണ്ടാവും. പ്രായം കൊണ്ട് കോട്ടി കളിക്കുന്നതല്ല പറഞ്ഞത്, അല്ലാതെ കോട്ടി കളിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുന്നുണ്ടാവും ഇയാളന്ന്. ഏറ്റവും നല്ല പ്രയോഗം അത്, ഏറ്റവും നന്നായി സൈക്കിൾ ചവിട്ടുന്നുണ്ടാവും ഇയാളെന്നാണ്. അതാ ഏറ്റവും ഏറ്റവും കറക്റ്റും ഫിറ്റായിരിക്കുന്ന പ്രയോഗം അതാണ്. ഈ പറ എന്നിട്ട് ആ സമ്മേളനം ആ പിന്നെ ആ ക്യാമ്പ് പിരിച്ചുവിടുകയാണ് ചെയ്തത്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖത്ത് നോക്കി മുഖത്ത് നോക്കി കെ പി ആർ ഗോപാലേട്ടൻ എന്ന് ഷാർപ്പായി പറഞ്ഞിട്ടുണ്ട്, ഈ ഈ പറയുന്ന ക്യാമ്പ് പൊളിക്കാനാണ് നിങ്ങൾ പോലീസിനെയും കൂട്ടി നിങ്ങൾ ഇവിടെ സന്ദർശിക്കാൻ വന്നത് എന്ന് എ ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാന്തലോട്ട് കരുണാട്ടനും പറഞ്ഞിട്ടുണ്ട്. ഇത് എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവമാണ്.
അപ്പൊ അതുമായി നമുക്കിത് കൂട്ടി വായിക്കാം അല്ലേ ചേട്ടാ? അതുമായി കൂട്ടി വായിക്കേണ്ടി വരും ഇതിനെ.
ഓ ഇത് അതുമായി കൂട്ടി വായിക്കേണ്ട സംഭവങ്ങളാണ്. ഈ സമ്മേളനത്തിനകത്ത് ഗൗരവതരമായിരിക്കുന്ന ഒരു ചർച്ചയും നടത്തില്ല. ഇയാളുടെ തിട്ടൂരങ്ങൾ, ആ തിട്ടൂരങ്ങൾ കൃത്യമായി അതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടു പോകും. മറ്റൊരു മണ്ണാങ്കട്ടി ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നില്ല.
ഞാൻ ഒരു ചോദ്യം ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ ഞാനൊരു ചോദ്യം ഇടയ്ക്ക് ചോദിച്ചോട്ടെ. സി ബി ഐ അന്വേഷണത്തെ സർക്കാർ ഭയപ്പെടുന്നു. പി പി ദിവ്യയെ മാത്രം പി പി ദിവ്യയിൽ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമവും കൂടെ ആണോ പി പി ദിവ്യ വിഷയം വരുന്നത്? പിന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ ഭരണത്തിൽ ടി ശശി എന്ന അദ്ദേഹത്തിന്റെ സന്തത സഹചാരി, അദ്ദേഹത്തിന്റെ പല തട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കുന്ന ശശിയെ കുറിച്ചോ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചോ ഒന്നും ചർച്ച ഈ നിമിഷം വരെ വന്നതായി നാം അറിയുന്നില്ല. അദ്ദേഹത്തിന് അഭിമുഖനല്ലാത്ത പി ജയരാജനെ കുറിച്ചും ഇ പി ജയരാജനെ കുറിച്ചും ഒക്കെ ഒരു കോട്ട് വന്നതായി നാം കേൾക്കുന്നു. അവരെക്കുറിച്ചുള്ള വിമർശനം വന്നതായി കേൾക്കുന്നു. ഈ നിമിഷം വരെ ഗോവിന്ദനെ കുറിച്ചൊരു വിമർശനമോ ഒന്നും തന്നെ വന്നതാ വന്നതായി നാം അറിയുന്നില്ല. ചേട്ടാ, ഇത്രയും കൂടെ ചേർത്തൊന്ന് ചുരുക്കി പറയാം.
അല്ല, ഇതിനാ ഇതിനകത്തുള്ള ഒരു സാധനമുണ്ട്. പി ജയരാജൻ എടുക്കാൻ ചെറുക്കായിട്ട് കാലം കൂടിയായി പി ജയരാജൻ, അതുപോലെ ഇ പി ജയരാജൻ എടുക്കാൻ ചെറുക്കായി. പിന്നെ പി ജയരാജൻ ഈ ഒരു ചാമ്പ്യനാവാൻ നോക്കുന്നതിന്റെ ഭാഗമായ നാട്ടുകാരെ കൊലപാതകം നടന്നാലും ഏതെങ്കിലും ഒരാൾ ശിക്ഷക്കകത്തുനിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പിന്നെ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലോ അതിന് മുമ്പിൽ പോയിട്ട് ഇങ്ങനെ ഇല്ലാത്ത കൈകൊണ്ട് പൊതിച്ചിട്ട് മുദ്രാ മുദ്രാവാക്യം വിളിക്കാൻ പോകുന്ന വാഹ എന്താ രാഷ്ട്രീയത്തിൽ ഏറ്റവും ഭീരുവും കോമാളിയുമായ അവസ്ഥയാണ് പി ജയരാജൻ വരുന്നത്. അതുകൊണ്ട് അയാൾ തള്ളുക, അയാൾ വിട്ടേക്കുക. അയാൾ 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 സത്യം എന്താ പറഞ്ഞാൽ അയാൾക്ക് എങ്ങനെ വീണ്ടും ഒരു പിന്നെ എന്താ പറയുക പുനരവദിക്കപ്പെട്ടിരിക്കുന്ന പിന്നെ പഴയ പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന വിജയനാവണമെന്നുള്ള മാനസികാവസ്ഥയാണ് കണ്ണൂർ ജില്ല. അതായത് ഈ കില്ലിംഗ് സ്ക്വാഡിന്റെ, കില്ലർ ഗ്യാങ്ങിന്റെ പിന്നെ അതിന്റെ ഒരു ഒരു ചാമ്പ്യൻ ഞാനാണ് എന്നും നിങ്ങളെ മുഴുവനാണ് ഞാൻ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് പറയാവുന്ന അങ്ങേറ്റം ദുർബലനും ഭീരുവായിരിക്കുന്ന ഒരാൾ പി ജയരാജൻ. അയാൾ എടുക്കാൻ ചെറുക്കാൻ അയാൾ ഒഴിവാക്കുക, അയാൾ ചർച്ച ചെയ്യപ്പെട്ട കാലമില്ല. പിന്നെ E P Jayarajan, E P Jayarajan ഇതൊന്നും വിഷയമല്ല. കാരണം അയാൾക്ക് ഇതെല്ലാം അറിയാം എന്താണ് സംഭവിക്കുന്നത്. ഇ പി ജയരാജൻ വാ തുറന്നാൽ പിന്നെ എന്താ സംഭവിക്കാന്നറിയാം. പിന്നെ എം വി ഗോവിന്ദനെ കുറിച്ച്, എം വി ഗോവിന്ദനെ കുറിച്ചാണെങ്കിൽ അതിനേക്കാൾ നിസ്സഹായമാണ്. അയാളുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് അയാൾ മറുപടി പറയേണ്ടിയിരിക്കുന്ന സംഘടനാ വിഷയത്തിൽ പോലും ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണെന്നേ.
അതെ, അല്ല മുഴുവൻ പത്രങ്ങൾ കൊണ്ട് പത്രങ്ങൾ ഈ പത്രങ്ങൾക്ക് ഇത് വന്നതാരായിരിക്കും? ഇയാളെ എതിർക്കുന്ന പക്ഷമോ അനുകൂലിക്കുന്ന പക്ഷമായിരിക്കില്ലല്ലോ. എതിർക്കുന്ന പക്ഷക്കാരൻ ചോർത്തി കൊടുത്ത സാധനമാണ്. അതിന്റെ കൂടെ ഇതുവരെ അതിനോട് മറു അഭിപ്രായം വന്നില്ല. ഇതുപോലെ കണ്ണൂർ ജില്ലയിൽ ഇവിടെ വന്നിട്ട് ഒരു സാധനം വരുമ്പോഴും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരായിട്ട് വലിയ ഗൗരവതരമായിരിക്കുന്ന വിമർശനങ്ങൾ അതിനകത്ത് ഉണ്ടാവുക സാധ്യമല്ല.
അല്ല, ശശിക്കെതിരെ ശശിക്കെതിരെ ഒന്നും വന്നിട്ടില്ലല്ലോ. ശശിയെ കുറിച്ച് ഒരു പരാമർശവും വന്നിട്ടില്ല.
ശശിക്ക് ശശിക്കെതിരെ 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 സംസാരിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണൂർ ജില്ലയിൽ ഏത് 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 പാർട്ടി നേതാവാണ് പിന്നെ ഇവനെല്ലാം തന്നെ സാമ്പത്തികമായോ മറ്റു തര പണം
ആ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഏട്ടാ.
അതൊന്നും പറയില്ല. കാരണം അതെല്ലാം, അതായത് ഇത് സ്ലേവ്സിന്റെ കൂട്ടായ്മയിൽ നടത്തുന്ന, അതായത് ജോർജ് ഓർവെലിന്റെ പിന്നെ ആനിമൽ ഫാമിനകത്ത് നടക്കാവുന്ന സംഭവത്തിന്റെ അതിനെ അതിനെപ്പോലും ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുണ്ടായിരിക്കുന്ന ഒരു അസംബന്ധമാണ് വാസ്തവത്തിൽ ഈ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ എന്ന് പറയുന്ന സാധനങ്ങൾ. ഇതിനേക്കാൾ ഇതിനേക്കാൾ വൃത്തികേട് ഓക്വേർഡായിരിക്കും വരുന്ന സംസ്ഥാന സമ്മേളനം, ഇതിനേക്കാൾ ഓക്വേർഡായിരിക്കും പിന്നെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്ന സാധനം. അപ്പൊ അതിനകത്ത് ഒരു ഗൗരവതരമായിരിക്കുന്ന വിഷയങ്ങളൊന്നും അഡ്രസ് ചെയ്യുക സാധ്യമല്ല. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രമേയമില്ലാതെ വരുന്ന ഇയാളുടെ വാഴ്ത്തുപാട്ടുകാരും വാഴ്ത്തുപാട്ടിനെ എതിർക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇതിനകത്ത് ചർച്ച നടക്കുന്നുണ്ടെന്ന് പറയൽ മാത്രമാണ്, ഇവരൊന്നുമല്ല. ഇത് ഇത് ഇതിവിടെ ഇവിടെ തന്നെ നിങ്ങൾ നോക്ക്, എം വി ജയരാജൻ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിനകത്ത് മൂപ്പർ പറഞ്ഞിട്ട് സാധനം എന്താണ്? ഏറ്റവും പ്രധാനമായി പറയുന്ന സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇത്ര ലോക്കൽ കമ്മിറ്റി വർദ്ധിച്ചു, ഇത്ര ബ്രാഞ്ച് വർദ്ധിച്ചു. എന്തിനാണ് ഈ ബ്രാഞ്ചുകൾ വർദ്ധിച്ചത്? എന്തിനാണ് ലോക്കൽ കമ്മിറ്റി വർദ്ധിച്ചത്? തിരിയാത്ത വിഷയങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മൗലികമായ വിഷയം എന്താ പറഞ്ഞാൽ, ഒരു ലോക്കൽ കമ്മിറ്റി വിഭജിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അതിനകത്ത് നിന്ന് സമ്മേളനത്തൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ എണ്ണം കൂട്ടുക എന്ന് പറയുന്ന വലിയ തന്ത്രപരമായ സംഭവം ഇതിനകത്ത്. ഈ തന്ത്രപരമായ സംഭവം അതിനകത്ത് പിന്നെ നിങ്ങൾ ഉൾച്ചേർക്കുമ്പോൾ വരുന്നത് ഈ പിന്നെ അതിനകത്ത് വരുന്ന ആളുകൾ എവിടത്തേക്കുള്ള യാത്രയാണെന്ന് നിങ്ങൾ അത് സമ്മേളന പ്രതിനിധികളായി വന്ന് മറ്റൊരാൾക്ക് സിന്ദാബാദ് വിളിക്കാനോ വോട്ട് ചെയ്യാനോ പ്രതിനിധികൾ മാത്രമായി ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഒരിക്കലും തന്നെ എന്തല്ല ഒന്നല്ല. ഈ രണ്ടാമത് മെമ്പർഷിപ്പിൽ വന്നിരിക്കുന്ന വർധനവ് ഗുണപരമായ അർത്ഥത്തിൽ ക്വാളിറ്റേറ്റീവ് ആയിരിക്കുന്ന എത്ര ആളുകൾ ഇതിനകത്ത് ഉണ്ടായി? എം വി ജയരാജൻ പരിശോധിക്കേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ ഈ ഈ പറയുന്ന കാട്ടാസ് മുഖ്യമന്ത്രി പറയേണ്ട വിഷയമാണത്. ഇത് ഇത് ഡോക്ടർ അശോക് മിത്ര വളരെ ഗംഭീരമായി നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇതിനകത്ത് കണ്ടമാനം പാർട്ടി മെമ്പർമാരെ ഇതിനകത്ത് കൊണ്ടുവരുന്നതല്ല. ഒരാൾ ഒരു പാർട്ടി മെമ്പറായി വരണമെങ്കിൽ അയാൾ ഒരുപാട് പരീക്ഷകൾ, പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ മറ്റു രീതിയിലാക്കുന്ന എക്സാമിനേഷൻ അല്ല, രാഷ്ട്രീയ പ്രവർത്തനം, പൊതുജനങ്ങളുടെ ഇടപെടലുകൾ, ആളുകൾ ഉണ്ടാക്കുന്ന ഇത് ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾക്കകത്ത് ഗുണപരമായ അർത്ഥത്തിൽ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യുക, കാൻഡിഡേറ്റ് മെമ്പർഷിപ്പിൽ മെമ്പർഷിപ്പിലേക്ക് വരുന്നത്. ഇതെല്ലാം തന്നെ വർഷങ്ങളുടെ പ്രക്രിയയാണ്. ഇതൊന്നുമല്ല ഇപ്പൊ വന്നിരിക്കുന്നതിനകത്ത് ഇവൻ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മൈനോറിറ്റിക്കകത്ത് നിന്ന് മുസ്ലിം ജനവിഭാഗത്തിനകത്ത് ആൾക്കാർ മുന്നൂറ്റി മുപ്പത്തി നാല് മുന്നൂറ്റി മുപ്പത്തി ആറ് ആൾക്കാരാ മറ്റോ മറ്റാണ് ഇതിനകത്ത് ഈ മൈനോറിറ്റിക്കകത്ത് നിന്ന് മുസ്ലിം മൈനോറിറ്റിക്കകത്ത് ഇവന്റെ പാർട്ടിയിലേക്ക് വന്നത്. ഇതിനർത്ഥം എന്താണ്? അവർ വാസ്തവത്തിൽ ഈ പാർട്ടിയുമായി ബന്ധമുള്ള ഏതോ മേഖലയിൽ നിന്ന് എന്തെല്ലാമോ സംഭവങ്ങൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ സാധ്യതകൾ അന്വേഷിക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്ത്യൻ മെജോറിറ്റി ഇത് അത്ര വന്നിട്ടുമില്ല. അപ്പൊ നമ്മൾ അറിയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇത് പബ്ലിക്കിന്റെ മുമ്പിൽ ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ ജനാധിപത്യപരമായ അവസ്ഥയിലേക്ക് ചർച്ച ചെയ്യാതെ എന്ത് വേണം, ഇയാളുടെ വാഴ്ത്തുപാട്ടായി വരികയും എന്നിട്ടെന്ത് ചെയ്യാണ് Jamaat-e Islami, S D P I പിന്നെ കോൺഗ്രസും ചേർന്ന് എന്ത് ചെയ്യാണ് നമ്മളെ പിന്നെ നമ്മളെ പ്രവർത്തിക്കുന്ന ആരോടോ ഈ പാർട്ടിയെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത ആരാണ്, എവിടെയാണ്, ഏത് പൊതുസമൂഹത്തിലാണുള്ളത്?
നമ്മൾ ഈ പിണറായി പഞ്ചായത്തിനകത്ത് പോലും കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പിൽ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അത് പരസ്യമായി പറഞ്ഞുകൂടി എന്തായെന്ന് പറഞ്ഞാൽ ഇവന്റെ അണ്ണാക്കിലെല്ലാം ഇപ്പൊ വായി പിന്നെ വായി തല്ലിയില്ല ഇപ്പോഴും എന്താണ് ഇത് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണത്. പക്ഷെ അതിന് ഇതുപോലെ വരാവുന്ന ജനാധിപത്യത്തെ പ്രതിരോധിക്കുന്ന, ജനാധിപത്യത്തിന്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്ന പ്രവണതകൾ ശക്തി പ്രാപിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ സംഘടന എന്ന നിലയിൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ സംഭവം അതിൽ കൈമോശം വന്നിരിക്കുന്നു. അത് കേവലം ഒരു എന്താ പറയുക ധനസമാഹരണത്തിനും അല്ലെങ്കിൽ ലൂട്ടറിങ്ങിനും ഉണ്ടായിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ്. ഒരു ചിട്ടിക്കമ്പനി പോലെ, ഒരു കുറിക്കമ്പനി പോലെ, അല്ലെങ്കിൽ ഒരു ഗാങ്സ്റ്റർ സംഭവത്തിന്റെ ഭാഗം മാത്രമായിരിക്കുന്നു. അതിൻ്റെ അകത്ത് എത്രമാത്രം മണി പമ്പ് ചെയ്യപ്പെടുന്നുവോ ആ പമ്പ് ചെയ്യുന്ന അനുസൃതമായി ആ സാധനം ചലിച്ചുകൊണ്ടേയിരിക്കും. അത്ര ചലിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടത്തിലും എന്തായിത്തീരും? ഈ ഈ സംസ്ഥാനം പോവും, ഈ പാർട്ടി പോവും, ഈ ഗവൺമെന്റ് പോവും. ഇതിനകത്ത് ഒറ്റ ഒറ്റൊരു വിഷയം കൂടി ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരും പറയുന്ന സാധനമുണ്ട്, സെൻട്രൽ ഗവൺമെന്റ് പിന്നെ ബജറ്റ് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിലൊന്നും തന്നില്ല. വളരെ ഗംഭീരമായ വളരെ ഗൗരവകരമായ വിമർശനമാണത്. പക്ഷേ തിരിച്ചു ചോദിക്കേണ്ട ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താണെന്നറിയോ? ഈ കേരളത്തിനകത്ത് ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇയാളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ആര് പ്രൊട്ടക്ട് ചെയ്യുന്നു? ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഈ സെൻട്രൽ ഗവൺമെന്റാണ്. ആർക്കെങ്കിലും ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടാവുമോ? ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്തിനാണ് ശരിക്ക്? ഇതുപോലെ കേരളത്തെ ഒന്നുമല്ലാതാക്കി തീർക്കാനുള്ള പ്രൊട്ടക്ഷൻ ആരിൽ നിന്ന് വാങ്ങുകയാണ്? ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ ആളിൽ നിന്ന് വാങ്ങുകയാണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും ബേസിക് ആയിരിക്കുന്ന പൊളിറ്റിക്സ്. അല്ലാത്ത പക്ഷം കേരളം പൊട്ടിത്തെറിക്കേണ്ടതാണിത്. അപ്പൊ അങ്ങനെ പൊട്ടിത്തെറിക്കാത്തൊരവസ്ഥയിലേക്ക് കേരളത്തെ മയപ്പെടുത്തി കൊണ്ടുവന്ന് നിർത്തുന്നതിന് ഈ പറയുന്ന ബി ജെ പിയുടെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് കിട്ടാവുന്ന ഏറ്റവും ഏറ്റവും പിന്നെ പവർഫുൾ ആയിരിക്കുന്ന ഒരു ഒരു ഭരണ സംവിധാനം എവിടെയുള്ളൂ? അത് കേരളത്തിലാണുള്ളത്. ആ കേരളത്തിനെ അതിനെ നയിക്കുന്നത് ആരാണ്? അത് ഈ പറയുന്ന കാട്ടാസായിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശീർവാദങ്ങളോടും കൂടി അയാൾ എന്ത് ചെയ്യും? അയാൾ ഇത് തുടരാനുള്ള സാധ്യതയെ നിർമ്മിക്കപ്പെടും. അതിനനുസൃതമായ ചർച്ചകൾ മാത്രമേ ഇതിനകത്തുണ്ടാവുകയുള്ളൂ. അയാൾ പറയുന്ന എല്ലാ വങ്കത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും നാളെ എന്തായിത്തീരും? നാളെ ഇവരുടെ വാഴ്ത്തുപാട്ടിന്റെ ഭാഗമായി ഇവരുടെ വേദവാക്യങ്ങളായി മാറ്റപ്പെടുമെന്നുള്ളതാണ് മിസ്റ്റർ അയ്യപ്പദാസ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത് മിസ്റ്റർ അയ്യപ്പദാസ്.
ആ ചേട്ടാ, നമുക്കിപ്പോ തുടർന്ന് മറ്റു വിഷയങ്ങൾ, ഇനിയിപ്പോ സംസ്ഥാന സമ്മേളനം വരും. ഇനി ഈ പറയുന്ന ഇന്നിപ്പോ അവതരിപ്പിച്ച പ്രമേയത്തിന്മേൽ എന്തൊക്കെ ചർച്ചകൾ ഉരുത്തിരിഞ്ഞ് വരുമെന്നുള്ളത് അവർ തന്നെ പുറത്തുവിടും. പുറത്തുവിടുമ്പോൾ നമുക്കറിയാൻ കഴിയും. നമുക്ക് അതിനെ തുടർന്നുള്ള ചർച്ചകൾ ഞാൻ ചേട്ടനെ തുടർന്നും വിളിക്കുന്നതാണ്. Thank you ചേട്ടാ, thank you.
Okay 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 okay.